ഇമാം ത്വബറാനിയും ഇമാം ഫഖ്റുദ്ദീൻ റാസി തങ്ങളും സർവ്വ ഇമാമുകളെയും സ്വഹാബികളെയും ശിർക്കിന്റെ പട്ടികയിലേക്ക് തള്ളിവിട്ടിട്ട് നെഞ്ചുകൂടെ ഇറങ്ങിപ്പോകാമെന്ന് നിങ്ങൾ തീരുമാനിച്ചെങ്കിൽ പടച്ചറപ്പിന്റെ കോടതിയിൽ നിങ്ങൾക്ക് മാപ്പില്ല എന്നും നാളെ നിങ്ങളെ മുജാഹിദുകൾ ജനകീയ വിചാരണയ്ക്ക് വിധേയമാക്കുമെന്നുമാണ് ഈ സമയത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത്. പറയട്ടെ, റഹ്മത്ത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറഞ്ഞാൽ ശിർക്കാണെന്ന് പറഞ്ഞ മൊയ്തീൻ സുല്ലമിയെ കുറിച്ച് എന്തേ പറയാതിരുന്നത് ഇവിടെ വെച്ച്? പറയട്ടെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹിയെ കുറിച്ച് റഹീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ എന്ന് അല്ലാഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലാഹുവിനെയും മറികടന്നുകൊണ്ട് ശിർക്കിന്റെ പട്ടികയിലേക്ക് ഇനി ഒരാൾ മാത്രമായിരുന്നു ബാക്കിയെങ്കിൽ അത് റബ്ബുൽ ആലമീനിനെ കൂടി ആ ശിർക്കിന്റെ പട്ടികയിലേക്ക് വലിച്ചിഴച്ചുകൊണ്ടാണ് ഈ വഹാബി പ്രസ്ഥാനം ഇവിടെ നെളിയുന്നതെങ്കിൽ ഹുങ്കാരത്തിന്റെ പ്രതീകമേ നിങ്ങളുടെ പേരാണ് വഹാബിസം എന്ന് ലോകം തിരിച്ചറിയട്ടെ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. sihr ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ മുശ്രിക്കാണെന്ന് പറഞ്ഞത് സലാം sullami, ഇല്ല എന്ന് പറഞ്ഞത് ബാപ്പ അലവി മൗലവി. ഏതാണോ ഇസ്ലാം? സമൂഹത്തോട് പറയണം. ബറക്കത്തിൽ വിശ്വസിച്ചാൽ അത് വിശ്വസിച്ചുകൊണ്ട്, അഭൗതികമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് എന്തെങ്കിലും പ്രതീക്ഷിച്ചാൽ അത് ശിർക്കാണെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹതിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെയും ഉമ്മു സലീമിന്റെയും അസ്മാ ബീവിയുടെയും ചരിത്രം ബുഖാരിയിൽ നിന്ന് വായിക്കി. അതാ മഹതിയായ ഉമ്മു സലമ, മഹതിയായ സലമത്ത് റളിയല്ലാഹു അൻഹ പറഞ്ഞത്, അസ്മാ ബീവി പറഞ്ഞത്, ഫനഹ്നു നഗ്സിലുഹാ ലിൽ മർള നസ്തസ്ഫി ബിഹാ. ഹബീബിന്റെ ജുബ്ബ കഴുകിയ വെള്ളം രോഗികൾക്ക് രോഗശമനം പ്രതീക്ഷിച്ചുകൊണ്ടായിരുന്നു ഞങ്ങൾ കൊടുത്തിരുന്നത് എന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിനെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് സ്വഹാബികളെ മുഴുവനും ശിർക്കിന്റെ പട്ടികയിലേക്ക് തള്ളിവിട്ടുകൊണ്ടാണോ നിങ്ങളിവിടെ നെളിയുന്നതെങ്കിൽ നാളെ നിങ്ങളെ റബ്ബിന്റെ കോടതിയിൽ വെറുതെ വിടുകയില്ല എന്ന് പറയാനാണ് ഈ സദസ്സ് ഞങ്ങൾ ഉപയോഗപ്പെടുത്തിയത്. മഹാനായ ഉസ്മാൻ ഇബ്നു ഹുനൈഫ് റളിയല്ലാഹു അൻഹു സഹാബിയാണ്. അല്ലാഹുവിന്റെ റസൂലിനെ വിളിച്ച് സഹായം തേടണമെന്ന് കണ്ണുപൊട്ടനായി പാവപ്പെട്ട ഒരു വ്യക്തിക്ക് പഠിപ്പിച്ചു കൊടുത്തത് ആധികാരികമായി ത്വബറാനി ഉദ്ധരിച്ചത് സ്വഹീഹാണെന്ന് ഇവിടെ ഹാസനി പറഞ്ഞിട്ട് എന്തേ മിണ്ടാതെ പോയത്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക വഅതവജ്ജഹു ഇലൈക ബിനബിയിക നബിയ്യിർ റഹ്മ യാ മുഹമ്മദ് യാ മുഹമ്മദ് ഇന്നി അതവജ്ജഹു ബിക ഇലാ റബ്ബിക ഫയഖ്ളി ഹാജതി. ഹബീബായ നബിയേ, വഫാത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് സങ്കടം പറഞ്ഞാലല്ല അവന്റെ ആവശ്യം നീട്ടി വീഴ്ത്തി കൊടുക്കുമെന്ന് പഠിപ്പിച്ച മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഉസ്മാൻ ഇബ്നു ഹുനൈഫ് തങ്ങൾ ഒരു പാവപ്പെട്ടവന് പഠിപ്പിച്ചു കൊടുത്തെങ്കിൽ, അത് ഇമാം ത്വബറാനി ഉദ്ധരിച്ചെങ്കിൽ അതിനുള്ള തെളിവ് അല്ലാഹു റസൂൽ എനിക്ക് പഠിപ്പിച്ചു തന്നതാണെന്ന് ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു ഹുനൈഫ് തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇമാമിങ്ങൾ മുഴുവനും ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയാനാണോ നിങ്ങളെ തീരുമാനം? ഇല്ല, മുസ്ലിം ഉമ്മത്ത് നിങ്ങൾക്ക് മാപ്പ് തരില്ല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉൻദുർനാ എന്ന് പറയണമെന്നും അത് ലോകത്തുള്ള സർവ്വ ഉമ്മത്തിന് ബാധകമാണെന്നും തഫ്സീർ ഉദ്ധരിച്ച് പറഞ്ഞിട്ട് മിണ്ടിയിട്ടില്ല നിങ്ങൾ. അന സയ്യിദു വൽദി ആദം, അല്ലാഹു റസൂൽ പറയുന്നത് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിലുള്ളതാണ്. ഞാൻ ലോകത്തുള്ള ആദം സന്തതികളുടെ അഭയകേന്ദ്രമാണെന്ന് പറഞ്ഞിട്ട് മിണ്ടിയോ സഹോദരങ്ങളെ നിങ്ങൾ? ഇന്നമാ വലിയുക്കുമുള്ള ആധികാരികമായ മറുപടി പറയാൻ കഴിഞ്ഞോ നിങ്ങൾ? ഏതോ പരിഭാഷകൾ വായിച്ച് രക്ഷപ്പെടാനാണ് നിങ്ങൾ ശ്രമിച്ചതെങ്കിൽ ഞങ്ങളതിന് മറുപടി പറഞ്ഞല്ലോ. കേവലം പരിഭാഷകളിൽ ഒഴുങ്ങിയതല്ല വിശുദ്ധ ഖുർആനിന്റെ അർത്ഥവാപ്തി എന്ന് ഞങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് മിണ്ടാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഞാൻ പറയട്ടെ സഹോദരങ്ങളെ, ഇനി നിങ്ങൾക്ക് നല്ലത് ആദ്യം നിങ്ങൾ സംവാദത്തിന് വരുന്നതിന് മുമ്പ് കൂട്ടത്തിലിരിക്കുന്നവരിൽ എത്ര പേര് മുശ്രിക്കുണ്ട് മുവഹിദുണ്ട് തീരുമാനിച്ചിട്ട് വേണമെന്ന് മാത്രം ഈ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സഹോദരന്മാരെ, മുടിയിട്ട ഒരു സോഡ കൊടുക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പൊ അഹ്സനിമാരുള്ളത് എന്നുള്ളതാണ് ഏറ്റവും വലിയ തമാശ. വിശുദ്ധ ഖുർആനിൽ നിന്ന് നൂറുകണക്കിന് ആയത്തുകൾ ഓതി ഈ സമൂഹത്തിലെ സാധാരണക്കാരായ മുസ്ലിങ്ങളെ തൗഹീദിലേക്ക് കൊണ്ടുവരുമ്പോ ഓരോ വർഷവും ഓരോ ആയത്തിൽ ഇജ്തിഹാദ് നടത്തി ശിർക്കിനെ തെളിവാക്കുന്ന ഈ ആളുകൾ, ഈ അഹ്സനിമാർ ഇബ്ലീസിന്റെ ദജ്ജാലിന്റെ പിൻഗാമികളാണെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് സംശയമല്ല, ഞങ്ങൾക്ക് സംശയം യാതൊന്നുമില്ല. നാളെ പടച്ചവന്റെ മുമ്പിൽ, അള്ളാഹുവിന്റെ മുമ്പിൽ നൂറുകണക്കിന് അള്ളാഹുവല്ലാത്തവരോട് പ്രാർത്ഥിക്കരുതെന്നുള്ള ആയത്തുകൾ വരുമ്പോ ആ ആയത്തുകൾക്ക് നേരെ അത് കേൾക്കാൻ തയ്യാറില്ലാതെ പുതിയ ഗവേഷണവുമായി വന്ന അഹ്സനിമാരുണ്ടല്ലോ, അവരൊരു കാര്യം മനസ്സിലാക്കിയാൽ മതി. ഈ ഉള്ളാക്കിടുന്ന ആളുകളില്ലാത്ത, തക്ബീർ ചെല്ലാൻ ആളുകളില്ലാത്ത അള്ളാഹുവിന്റെ കോടതിയിൽ, അവൻ മാത്രം വിചാരണ ചെയ്യുന്ന കോടതിയിൽ, മരിച്ചവരെ ജീവിപ്പിക്കുന്ന അവന്റെ കോടതിയിൽ, മഹ്ശറയിൽ നരകവും സ്വർഗവും എടുക്കാനുള്ള അള്ളാഹുവിന്റെ കോടതിയിൽ ഒരു ശേഖന്മാരുമില്ല, ഒരു തങ്ങന്മാരുമില്ല, ഒരു കാന്തപുരവുമില്ല, ഒരു ഭോഗരാജാവുമില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കണം. ഈ ലോകത്ത് വിശുദ്ധ ഖുർആൻ പഠിക്കൽ, അത് പഠിക്കൽ പ്രത്യേകമായ സുന്നത്ത് പോലുമില്ലെന്ന് എഴുതി വെച്ച ദുനിയാവിലെ ഒരൊറ്റ കൂട്ടർ നിങ്ങൾ മാത്രമാണ്. നഖം മുറിച്ചാൽ കൂലി, മുടി വളർത്തിയാൽ കൂലി, ഉറവെടുത്താൽ കൂലി. വിശുദ്ധ ഖുർആനിൽ നിന്ന് നിത്യേന പാരായണം ചെയ്യേണ്ട, വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം പോലും പഠിക്കൽ നിർബന്ധമില്ല, പ്രത്യേക സുന്നത്തുമില്ലെന്ന് എഴുതി വെച്ച നിങ്ങളെ ഖുർആനിന്റെ പരിഭാഷ ഇറക്കി ആ പരിഭാഷകളെ പച്ചക്ക് നിങ്ങൾ തള്ളിക്കളഞ്ഞോ. ഇന്നമാ വലിയുക്കുമുള്ള എന്ന ആയത്തിന് ഞങ്ങൾ കൂത്തനാട് മുഹമ്മദ് മുസ്ലിയാരെ പരിഭാഷയിൽ എടുത്തു വെച്ചത്, വലിയ കാലം ഇംഗ്ലീഷ് പോയ തങ്ങളുടെ പരിഭാഷയെ വായിച്ചത്, അവരാരും ഈ ആയത്ത് കണ്ടില്ലേ? നിങ്ങൾ ഇന്ന് ഓതിയ ആയത്ത് കണ്ടില്ലേ? റായിന എന്ന് അവർ കണ്ടില്ലേ? ഇബ്നു കസീർ അവർ വായിച്ചില്ലേ? റാസി അവർ വായിച്ചില്ലേ? എന്നിട്ടെന്തേ അവനവന്റെ മദ്രസയിൽ പഠിപ്പിക്കുന്ന കുട്ടികളെ പോലും അള്ളാഹുവല്ലാത്തവരോട് പ്രാർത്ഥിക്കാം എന്ന് പറയാത്ത മുസ്ലിയാക്കന്മാരെ, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ ഒരായത്തെങ്കിലും അള്ളാഹുവല്ലാത്തവരോടുള്ള പ്രാർത്ഥന കാണിച്ചു തരാൻ ഇവിടെ വെല്ലുവിളിച്ചോ? മഹാത്മാക്കളോട് പ്രാർത്ഥിച്ചത് വെല്ലുവിളിച്ചോ? ഉത്തരമില്ല. ചോദ്യം ചോദിക്കാൻ അവകാശമില്ലെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാനും ഉത്തരം പറയാനും അറിയില്ലെങ്കിൽ അത് നേർക്ക് നേരെ വ്യക്തമായ വാദപ്രതിവാദമാണിത്. ഞങ്ങൾ ചെറിയ മുണ്ടത്തിന്റേത് അവസാനത്തേക്ക് നീക്കിവെച്ചത് ഞങ്ങൾക്കറിയാം. സഖാഫിമാരെ, അഹ്സനിമാരെ, നിങ്ങളുടെ കയ്യിലുള്ള തുരുപ്പ് ചുട്ട് ചീട്ട് കൊട്ടാരം പോലെ തകർന്നു വീഴുന്നത് കാണാം. അതിനാൽ ഞങ്ങൾ അവസാനത്തേക്ക് വെച്ചത്. ഇത് തിരുത്തിയതല്ല, വിശദീകരണമാണ്. എന്തേ നിങ്ങൾ ചോദിച്ചല്ലോ, എന്താ മലക്കുകളോടും ജിന്നുകളോടും സഹായം ചോദിക്കുന്നത് എന്താ ശിർക്കാന്ന് പറയാത്തത്? ഇവിടെ കരിമ്പിലാക്കലില്ലേ, വലിമകരി പറയുന്നില്ലേ? ഉണ്ടോ പറയുന്നു. ഞങ്ങൾ ധൈര്യമായി പറഞ്ഞു, അള്ളാഹുവല്ലാത്ത മഹാത്മാക്കളോട്, ജിന്നുകളോട്, മലക്കുകളോട്, ആരോടും അള്ളാഹുവല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിച്ചാൽ, സഹായം ചോദിച്ചാൽ അത് ശിർക്ക് തന്നെ, അത് ശിർക്ക് തന്നെ, അത് ശിർക്ക് തന്നെ. നിങ്ങൾക്കും മറ്റവർക്കും കൂടിയാണ് ഞങ്ങൾ പറയുന്നത്. രണ്ട് കൂട്ടരോടുമാണ് പറയുന്നത്. നിങ്ങൾ രണ്ട് കൂട്ടരെയും ഒരു നുകത്തിൽ വെച്ച് കെട്ടാം, നിങ്ങൾക്കൊന്നാകാം, നിങ്ങൾക്കൊന്നായിട്ട് പ്രവർത്തിക്കാം, യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ mujahid ചുണക്കുട്ടികളുടെ മുമ്പിൽ നിങ്ങൾക്ക് നിവർന്നു നിൽക്കാൻ നട്ടെല്ലില്ലാഞ്ഞിട്ട് ഇടക്കൊന്ന് നിർത്തിവെക്കാൻ നോക്കി സാധ്യമല്ല. ഇനിയും നമ്മൾക്ക് തുടരണം, വാദപ്രതിവാദം ഇനിയും വേണം. ആളുകൾ കേൾക്കണം. എന്തേ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോയത് വീണ്ടും നിന്നുപോയത്? പുതിയ ആയത്തൊന്നും ഇറക്കാൻ ഞങ്ങൾക്കില്ല. 1400 വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ഖുർആൻ ധാരാളം മതി ഞങ്ങൾക്ക്. നിങ്ങൾക്ക് ഈ കെട്ടുമാറാപ്പ് ശബാബും സൽസബീലുമല്ലാതെ വിശുദ്ധ ഖുർആനിൽ നിന്ന് ആധികാരികമായി ഒരായത്ത് ധരിച്ച് മരിച്ചുപോയ മഹാത്മാക്കളോട് പ്രാർത്ഥിക്കാമെന്ന് നിങ്ങൾക്ക് സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ഈ ലോകം മുഴുവൻ സാക്ഷിയായി ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചിട്ട് മറുപടി കിട്ടിയില്ല. അതുകൊണ്ട് ഇനി നമ്മൾക്ക് വാദപ്രതിവാദമാവാം. നിങ്ങൾ മറ്റവരെയും കൂട്ടിക്കോളൂ. അമാനിയുടെ തഫ്സീറില് പ്രവാചകന് sihr ബാധിച്ച ഒരു തുണ്ടം പോലും ഉദ്ധരിച്ചിട്ടില്ല. എന്നിട്ട് അമാനി മൗലവി സിഹ്റിനെ അംഗീകരിച്ചു. അമാനി മൗലവി പ്രവാചക തിരുമേനിക്ക് sihr ബാധിച്ചതിനെ സംബന്ധിച്ച് ഒരക്ഷരം എഴുതിയിട്ടില്ല. ഖിയാമത്ത് നാൾ വരെ നിങ്ങൾക്കതിന് സാധിക്കുകയുമില്ല. കള്ളം പറയരുത്, പച്ചക്കള്ളം പറയരുത്, രോമം വെച്ച കളവ് പറയരുത്. പടച്ചവന്റെ മുമ്പിലേക്ക്, അള്ളാഹുവിന്റെ മുമ്പിലേക്ക് കാന്തപുരത്തിന്റെ നേതൃത്വത്തിലുള്ള കടന്നുവരവ് ഇൻഷാ അല്ലാഹ് കാണാം. അള്ളാഹുവിന്റെ കാവലിന് വേണ്ടി തേടുന്നു. അസ്സലാമു അലൈക്കും.
നിശബ്ദാവുക സാർ. ഈ പരിപാടി ഈ വിധത്തിൽ എത്തിച്ചതിന് ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ സഹകരിച്ച വ്യക്തികളുണ്ട്. അവർ നന്ദി പറയുകയാണ്. വളരെ ചുരുക്കുകയാണ്, നിസ്കാരത്തിന് സമയമാണ്. ഇത് കഴിഞ്ഞ ഉടനെ വളരെ പെട്ടെന്ന് എല്ലാവരും പോയി നിസ്കരിക്കുക.
അസ്സലാമു അലൈക്കും. വേദിയിലിരിക്കുന്ന ഇരുപക്ഷത്തിന്റെയും.